നമസ്കാരം. നേച്ചർ ലൈഫ് പട്ടിക്കാട് ഹോസ്പിറ്റലിൽ ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് ഷീബ മാം ആണ്. ഷീബ മാം അബുദാബിയിലാണ് വർക്ക് ചെയ്യുന്നത്. മാം തന്നെ പരിചയപ്പെടുത്തും, പറഞ്ഞോളൂ മാം.
ഓക്കെ, ഞാൻ ഈ സ്ഥാപനത്തിലേക്ക് ആദ്യമായിട്ട് കേട്ടത് ഒരു യൂട്യൂബ് ചാനൽ വഴിയാണ് ഇതിനെപ്പറ്റി ഞാൻ കേട്ടത്. അപ്പോൾ ഇതിനെപ്പറ്റി കേട്ടു, മെഡിസിൻ ഇല്ലാതെ വണ്ണം നമ്മുടെ ശരീരത്തിലുള്ള ഒരുമാതിരിപ്പെട്ട എല്ലാ രോഗങ്ങളെയും സൗഖ്യമാക്കാൻ പറ്റുമെന്നുള്ള ഒരു ഒരു മെസ്സേജ് അതിനകത്തൂടെ കൺവേ ചെയ്തു. അത് വളരെ എനിക്കിഷ്ടപ്പെട്ടു. കാരണം പലപ്പോഴും ബിസിനസ് ഓറിയൻറ്റഡ് ആയിട്ട് പല മെഡിസിനുകളും പോകുന്ന സ്ഥാനത്ത് അങ്ങനൊരു മെഡിസിൻ ഇല്ലാതെ നമുക്ക് നോർമലായിട്ടുള്ളൊരു ഹീലിംഗ് നമ്മുടെ ശരീരത്തിനകത്ത് ലഭിക്കുമെങ്കിൽ അത് നമുക്ക് അങ്ങനെ ചെയ്തുകൂടെ എന്നുള്ള ഒരു ഒരു ചിന്തയുടെ പുറത്താണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. എൻ്റെ ശരീരത്തിൽ ഞാൻ വരാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഹോർമോൺ ഇംബാലൻസസ് എൻ്റെ ലൈഫ് എൻ്റെ ശരീരത്തിനകത്ത് എനിക്ക് അനുഭവിക്കാൻ, ഭയങ്കരമായിട്ട് ശരീരത്തിനകത്ത് ചൂട്, നീർക്കെട്ട്, എപ്പോഴും എൻ്റെ കാലിൽ എപ്പോഴും നീരുണ്ടായിരുന്നു. പിന്നെ ഞാൻ വെയിറ്റ് കൂടുതലായിരുന്നു. കറക്റ്റായിട്ടുള്ളൊരു ലൈഫ് സ്റ്റൈൽ അല്ലായിരുന്നു ഞാൻ, ഒരു ഭക്ഷണക്രമമല്ലായിരുന്നു ഞാൻ ഇത് ചെയ്തത്. അപ്പോൾ ഇവിടോട്ട് വരുന്ന സമയത്ത് എനിക്കറിയാം ഫുഡെന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടുള്ള ഒരു അഡാപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ആയിരുന്നു എന്നെനിക്കറിയാം. പക്ഷേങ്കിൽ അത് ഞാൻ മനസ്സിലാക്കി. ഞാൻ ഫുഡ് മരുന്ന് പോലെ കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ മരുന്ന് ഞാൻ ഫുഡ് പോലെ കഴിക്കേണ്ടി വരാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കി അങ്ങനൊരു തീരുമാനമെടുത്താണ് ഞാനിവിടെ വന്നത്. ഇവിടെ വരുന്ന സമയത്ത് എനിക്ക് പ്രഷർ ഉള്ളതായിട്ട് എനിക്കറിയില്ലായിരുന്നു. പക്ഷേ ഞാൻ ചെക്ക് ചെയ്യുന്ന സമയത്ത് നയൻറ്റി വൺ ഫിഫ്റ്റി എന്നുള്ളൊരു വാല്യൂ ആയിരുന്നു കാണിച്ചിരുന്നത്. നോർമലായിട്ടൊരു ഹോസ്പിറ്റലിൽ പോയാൽ ഞാൻ ഉറപ്പായിട്ടും ഒരു മെഡിസിൻ സ്റ്റാർട്ട് ചെയ്യും എടുക്കുന്ന വന്നേനെ.
ബി പിയുടെ മരുന്ന് ലൈഫ് ലോങ് കഴിക്കേണ്ടി വന്നേനെ.
ഞാനിപ്പം ഇവിടെ വന്നു മൂന്നാമത്തെ ദിവസം തൊട്ട് എൻ്റെ ബി പി നോർമലാവാൻ തുടങ്ങി. വേറെ ഒരു മരുന്നും കഴിച്ചിട്ടില്ല, നോർമലായിട്ടുള്ള വെള്ളം കുടിച്ചു, മഡ് ബാത്തിങ്. ആറു മണി തൊട്ട് ഒമ്പത് മണി വരെ ബിസി ആയിട്ടിരിക്കാനുള്ള എല്ലാ ഷെഡ്യൂളും ഇവിടെ ഉണ്ട്. കാരണം നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് തക്കതായിട്ടുള്ളൊരു ബെനിഫിറ്റ്, നല്ല ഫുഡ്. നല്ല ഫുഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്തൊരു മായമില്ലാത്ത തരത്തിലുള്ളൊരു ഫുഡ് ഞങ്ങൾക്ക് തന്ന് ഞങ്ങളെ ഹെൽത്തി ആയിട്ട് നിർത്താനായിട്ട്. എൻ്റെ വെയിറ്റ് ആണെങ്കിൽ ഓൾമോസ്റ്റ് സിക്സ് കിലോസ് റെഡ്യൂസ് ചെയ്യാനായിട്ട് പറ്റി. പിന്നെ എനിക്ക് തന്നെ അറിയാം എൻ്റെ ബോഡിക്കകത്ത് ആ ഉണ്ടായിരുന്ന ആ ഒരു വലിയൊരു ചൂട് എപ്പോഴും തോന്നുന്ന ആ ഒരു അവസ്ഥ മാറി, കാലിലെ നീര് പൂർണ്ണമായിട്ട് മാറി, ബി പി നോർമലായി. പിന്നെ എന്താ ഇവിടുത്തെ ഈ ഒരു പ്രകൃതി സൗന്ദര്യം മരുന്നിനോടൊപ്പം ഒരുപാട് സന്തോഷമായിട്ടിരിക്കാനായിട്ട് ഞങ്ങൾക്ക് തരുന്ന ഒരു അവസരമാണ്. ഇവിടുത്തെ സ്റ്റാഫ്, ഓഫീസ് മുതൽ ലാസ്റ്റ് നമുക്ക് നമ്മളെ എന്താ നമ്മുടെ റൂമും എല്ലാം വൃത്തിയാക്കി സൂക്ഷിക്കുന്ന എല്ലാ സ്റ്റാഫും എന്ന് പറയുന്നത് ഭയങ്കര കോപ്പറേറ്റീവും സ്നേഹവും ഒക്കെ ഉള്ളവരായിരുന്നു. ഡോക്ടേഴ്സ് നമ്മൾ അങ്ങോട്ട് ചെന്നൊന്നും ചോദിക്കേണ്ട കാര്യമില്ല, നമുക്ക് വേണ്ടത് ഇങ്ങോട്ടെത്തിച്ച് നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കാനായിട്ട് ഞങ്ങളെ ഒരുപാട് സഹായിച്ചു. ഇത് ഞാൻ ഇങ്ങനൊരു ഇൻ്റർവ്യൂവിനകത്തൊന്നും ഒരിക്കലും ഞാൻ നേരത്തെ ഉണ്ടായിരുന്നില്ല. പക്ഷെങ്കിൽ എനിക്ക് ആഗ്രഹമുണ്ട്, അറിവില്ലായ്മ കൊണ്ട് ഒരാൾ ഒരു ചതിക്കുഴിയിൽ ചെന്ന് പെടരുത്. അറ്റ്ലീസ്റ്റ് നിങ്ങൾ ഒരിക്കൽ വന്ന് നോക്കുക, ട്രൈ ചെയ്യുക, ഇതിൻ്റെ ബെനിഫിറ്റ് മനസ്സിലാക്കുക. ഞാനിവിടെ വന്ന് ഒരുപാട് പേരെ ഞാൻ പരിചയപ്പെട്ടു. പലരുടെയും ലൈഫ് സ്റ്റോറി എന്ന് പറയുന്നത് നമുക്ക് നമ്മളെ ഒരുപാട് ഇൻസ്പയർ ചെയ്യുന്ന തരത്തിലുള്ള ഒത്തിരി എക്സ്പീരിയൻസ് എനിക്ക് കേൾക്കാൻ പറ്റി. അത് ഒരുപാട് തരത്തിലുള്ള ക്യാൻസർ മുതൽ ഇപ്പം നമുക്ക് ഏറ്റവും ഏറ്റവും നമ്മളെ ഭയപ്പെടുത്തുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത് ക്യാൻസർ മുതൽ ഉള്ള അസുഖങ്ങൾക്ക് വരെ ഇവിടെ ആൾക്കാർ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് പോകുന്നു.
പലവിധ അസുഖങ്ങൾ നമ്മൾ.
അതായത് നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്ന ഓരോ ചേഞ്ചസിനെ നമുക്ക് റിവേഴ്സ് ചെയ്യാൻ പറ്റും. വേറൊരു മരുന്ന് വെച്ചിട്ടല്ല, നമ്മൾ കഴിക്കുന്ന ഫുഡിലൂടെ. നമ്മുടെ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ളത് മണ്ണാണ്. ആ മണ്ണ് വെച്ച് തന്നെ നമ്മളിലുള്ള ആ ഏറ്റക്കുറച്ചിലുകളെ എന്താ ബാലൻസ് ചെയ്തിട്ട് നമ്മളെ ആരോഗ്യത്തിലേക്ക് നയിക്കാനായിട്ട് ഈ സ്ഥാപനം ഒരുപാട് സഹായിക്കുന്നുണ്ട്. Thank you so much ഇങ്ങനൊരു ഒരു ഓപ്പർച്യൂണിറ്റി ഇവിടെ തന്നതിലും. ഇനി ഒരുപാട് പേര് ഇവിടെ വന്ന് ഇങ്ങനെയുള്ള സൗഖ്യങ്ങളിലേക്ക് മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഇവിടെ തന്ന എല്ലാ എല്ലാ സൗകര്യങ്ങൾക്കും ഇവിടെ തന്ന എല്ലാ ആതിഥ്യ മര്യാദകൾക്കും ഒരുപാട് നന്ദി പറയുന്നു.
മാം അബുദാബിയിൽ എന്തായിട്ടാണ് വർക്ക് ചെയ്യുന്നത്?
Thank you so much.
അവിടെ നമ്മൾ കൂടെ വർക്ക് ചെയ്യുന്നവർക്ക് ഇത് പറഞ്ഞു കൊടുക്കുമ്പോൾ അത് അവർക്കും ഒരു തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എന്നിലുണ്ടാക്കിയേക്കുന്ന ചേഞ്ചസ് എന്ന് പറയുന്നത് ഒരിക്കലും ഒരു മെഡിക്കൽ റിപ്പോർട്ടിനേക്കാൾ കൂടുതൽ എൻ്റെ ഫേസിൽ തന്നെ അതറിയാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ ബോഡിയിലുള്ള ഈ ഒരു ഫോർട്ടീൻ ഡേയ്സിനുള്ളിൽ സിക്സ് കെ ജീസ് കുറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's not very easy. അപ്പം അങ്ങനെ ഒരു അച്ചീവ്മെൻറ്റ് എനിക്ക് കിട്ടി. I am so happy. പിന്നെ സ്റ്റാഫിനെ പറ്റി പറയാതെ നിവർത്തിയില്ല കേട്ടോ. എല്ലാവരും ഭയങ്കര നന്നായിട്ട് നമുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഫുൾ ടൈം വർക്കിംഗ് ആയിരിക്കും, പക്ഷെ ഒരു സമയങ്ങളിൽ പോലും നമ്മളെ ഒന്നിനും ഡിലേ ആക്കാതെ കറക്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും അതുപോലെ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്ത് തരുന്നതിന് ഒരുപാട് നന്ദി.
ഈ ഭക്ഷണ രീതികളെല്ലാം നമുക്കിനി ഫോളോ ചെയ്യണമല്ലോ.
ആ അത് ഒരു പരിധി വരെ, അതായത് നമ്മളെ കുറേ കാര്യങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതായത് ആറു മണിക്ക് ശേഷമുള്ള ഫുഡ് അത് നമ്മുടെ ശരീരത്തിനകത്ത് അക്യുമുലേറ്റ് ആയിട്ട് എന്താ പറയണ്ട, അത് ഓവർ ഫാറ്റോ അല്ലെങ്കിൽ നമ്മളെ ഒരു രോഗിയാക്കാനുള്ള സാധ്യതകളുണ്ട്. അപ്പം എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് നമ്മുടെ ഇതിനകത്തുണ്ടെങ്കിൽ വൈകിട്ട് ആറു മണിക്ക് മുമ്പ് അത് കറക്റ്റ് ചെയ്യാനായിട്ടുള്ളൊരു ഓപ്ഷൻ, അല്ലെങ്കിൽ അതിനുള്ള റെമഡീസ് ഏത് തരത്തിലുള്ള, അഥവാ ഒന്നോ രണ്ടോ പ്രാവശ്യം നമ്മൾ സ്കിപ്പ് ചെയ്താൽ പോലും നമ്മൾ എന്താ ചെയ്യണ്ടേ എന്ന് ഡോക്ടേഴ്സ് പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് തന്നെ അവിടെ എഴുതി വെച്ചേക്കുന്ന നമ്മുടെ ഫുഡ് ഹാബിറ്റ്സ് കറക്റ്റ് ആണെങ്കിൽ മാത്രമേ മരുന്ന് കൊണ്ട് പ്രയോജനമുള്ളൂ. നമ്മുടെ ഫുഡ് ഹാബിറ്റ്സ് കറക്റ്റ് ആണെങ്കിൽ മരുന്നിൻ്റെ ആവശ്യമില്ല. നൂറ് ശതമാനം ഞാൻ അതിനകത്ത് വിശ്വസിക്കുന്നു.
ശരി മാം, ഇത്രയും നേരം ഞങ്ങൾക്ക് വേണ്ടി സംസാരിച്ചതിന് നേച്ചർ ലൈഫിൻ്റെ പേരിൽ നന്ദി പറയാം.
Thank you so much.